വേണ്ട, നമ്മളെ വിളിച്ച് ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ യൂണിറ്റുമായി തന്നെ വേദിയിലേക്ക് കടന്നു വരും.
അപ്പോ ഈ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിന്നാണ് ഇവിടെ ഡോക്ടർ ഉണ്ട്. നമ്മൾ ഇനിയും എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അത് സാക്ഷാത്കരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ നമുക്ക് ബ്ലോക്കിൽ ലാബിലൊക്കെ ഒരു ലാബ് ടെക്നീഷ്യൻ വേണമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അത് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം. ഞാൻ പറഞ്ഞത് ഈ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ്, ഒരു സംശയവും വേണ്ട. പതിനായിരം കോടി രൂപയാണ് ഈ കാലഘട്ടത്തിൽ ആരോഗ്യ വകുപ്പിൽ കിഫ്ബിയിലൂടെ മാത്രം അനുവദിച്ചു, പൊന്നാനി നിയോജക മണ്ഡലത്തിൽ ഉണ്ട്. അതുകൂടാതെ പ്ലാൻ ഫണ്ടിലൂടെ നമ്മൾ അനുവദിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ. നമ്മുടെ ലക്ഷ്യം രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാനായിട്ട് പാടില്ല, ഒറ്റപ്പെടാൻ പാടില്ല. എനിക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ഒരാളും ചികിത്സ തേടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഫേസ് ഇപ്പൊ വളരെ തുടരെ ആരോഗ്യവകുപ്പിനെതിരെ ആക്രമണം നടത്തുമ്പോൾ ആളുകൾ മുന്നോട്ട് വന്ന് സ്വന്തം അനുഭവം എഴുതുകയാണ്.
കായകൽപ ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ആയുർവേദ വേദിയിലേക്ക് സ്നേഹാദരം ക്ഷണിക്കുകയാണ്. പാലിയേറ്റീവ് കാരുണ്യ കരുണാ കയ്യടി പ്ലീസ്.